1600-ലധികം സർവകലാശാലകളും 1 ലക്ഷം പ്ലസ് കോഴ്സുകളും. UG, PG, diploma, MS വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156 8000800120.
അയ്യേ, ഇവനാണോ രാജകുമാരൻ? സ്വർണ്ണ തൊപ്പിയില്ല, ചൂതരനും അല്ല. എനിക്കൊന്നും വേണ്ട ഈ കണ്ട പൂച്ച.
പണിപ്പാളി.
അയ്യോ, അങ്ങനെയൊന്നും പറയല്ലേ മോളെ. മോള് ചായ കൊടുത്തേ.
എന്റെ പേര് അരുൺ. എന്താ കുട്ടിയുടെ പേര്? കടിക്കുള്ള ചീട്ടെഴുതി ശന്തേ. അല്ല, പേര് പറഞ്ഞില്ല.
പേര് പറ.
കുട്ടിമണിന്നാ.
ശരിക്കുള്ള പേര് 3 മണിയെന്നല്ലേ?
മോള് ചെല്ല്.
ഇവള്
മോള് ചെല്ല്. ചെല്ല് ചെല്ല്.
ഒരു മുഴു ഭ്രാന്തിയാണോ നിങ്ങൾ എന്റെ മുന്നിൽ വേഷം കെട്ടിച്ചുകൊണ്ട് നിർത്തിയത്?
അയ്യോ, അങ്ങനെ പറയല്ലേ, കുട്ടിക്ക് ബുദ്ധി ഇത്തിരി കുറവാണെന്ന്.
അങ്ങനല്ലേ നിങ്ങൾ പറഞ്ഞത്? അല്ലാതെ മുഴു വട്ടാണെന്നല്ലല്ലോ.
മെമ്പറെ, ചെന്നൊന്ന് ഇടപെട്, അല്ലെങ്കിൽ കിളി കയ്യിന്ന് മറന്നു പോകും.
അവക്ക് അറിവില്ലാത്തോണ്ടാ. അതാ അരുണിന്റെ ദേഹത്ത് ചായ വീണപ്പോ അവൾ തമാശയായി കണ്ടത്.
Shut up, you man! ഭ്രാന്ത് പിടിച്ച പെങ്ങളെ ഒരുത്തന്റെ തലയിൽ കെട്ടി വെച്ചാ രക്ഷപ്പെട്ടല്ലോ അല്ലേ? ചങ്ങലക്കിടണ ഇതിനൊക്കെ. അതല്ല ഭാരം ഒഴിപ്പിക്കാനാണെങ്കിൽ വല്ല വിഷവും കൊടുത്ത് കൊല്ലണം. വരുന്നുണ്ടോ അമ്മാവാ?
സാറേ, ആ കൊച്ചിന്റെ അറിവില്ലായ്മ കൊണ്ടൊരു അബദ്ധം പറ്റി. സാറിനെ പോലുള്ള മഹാന്മാരത് ക്ഷമിക്കുകയല്ലേ വേണ്ടത്? അതല്ല, സാറിന് വേണ്ടെങ്കിൽ വേണ്ട, അതിനതിനെ തല്ലേണ്ട കാര്യമുണ്ടോ
നീ ആരാടാ എന്നെ ചോദ്യം ചെയ്യാൻ? ഡ്രൈവറെ, ആ പണി ചെയ്താ മതി.
എന്ന് വെച്ച് നെറികേട് കണ്ടാ പറയാതിരിക്കാൻ പറ്റത്തില്ല സാറേ. സാറിന്റെ ശരീരമേ വളർന്നിട്ടുള്ളൂ, മനസ്സാ കൊച്ചിന്റെ പകുതി പോലും വളർന്നിട്ടില്ല. അതാ ഈ ഒരു ചെറിയ കാര്യത്തിന് നിങ്ങൾ ഈ കിടന്ന് ചാടുന്നത്.
Shut you bloody scoundrel!
അതെ സാറേ, വലിയ പഠിത്തമൊന്നുമില്ലെങ്കിലും നിങ്ങളീ പറഞ്ഞതിന്റെ അർത്ഥം എനിക്ക് മനസ്സിലായി കേട്ടോ. മനസ്സിലുള്ളത് മനസ്സിലുള്ളതുപോലെ നമ്മളങ്ങ് പറയും, അത് ആരോടാണെങ്കിലും. അതാ ഈ മനസ്സിജൻ.
നിന്ന് ഷോ കാണിക്കാതെ വണ്ടി എടുക്കടാ.
സാറിനെ കൊണ്ടേ ഈ വണ്ടി ഇനി പോകത്തില്ല സാറേ. മനസ്സിൽ നന്മയും കരുണയും ഒന്നുമില്ലാത്ത നിങ്ങളെ കൊണ്ട് പോയാലേ വല്ല ടിപ്പർ ഓടിച്ച് ഞാനും തട്ടിപ്പോവും. സാറങ്ങ് നടന്നാ മതി, താഴെ കവലേന്നേ ഓട്ടോ കിട്ടും.
നീ വരില്ലെന്നുറപ്പാണോ?
ഉറപ്പാ സാറേ. നമുക്ക് കോട്ട് സൂട്ടൊന്നുമില്ലെങ്കിലും വാക്കും തന്തയും ഒന്നേ ഉള്ളൂ.
നിന്നെ ഞാൻ കാണിച്ചു തരാടാ. I will show you.
ശരി.
കുറ്റി അടിച്ച പോലെ നിൽക്കാതെ ചെല്ലു മെമ്പറെ, ചെറുക്കനെ എങ്ങനെങ്കിലും പിടിച്ചു നിർത്താൻ നോക്ക്.
അതെ, നെല്ല് നെല്ല് നെല്ല്.
ചെല്ല്.
അതെ അതെ, പിന്നെ യഥാർത്ഥത്തിൽ സംഭവിച്ചതിന്റെ റിയാലിറ്റി മനസ്സിലാക്കാത്തത് കൊണ്ടാ. എന്താന്ന് വെച്ചാലേ
ഒന്ന് പോടോ.
അത് യവന
ഞാൻ പറഞ്ഞത് എന്തെങ്കിലും കുഴപ്പമായോ? ഏയ്, ഒരു പാവം കൊച്ചിനെയും നിങ്ങളെ ഇങ്ങനെ അധിക്ഷേപിക്കുന്ന കണ്ടപ്പോൾ സഹിച്ചില്ല. അതാ
നിങ്ങൾ പറഞ്ഞതിൽ യാതൊരു തെറ്റുമില്ല. ഇത്രയും പോലും അവളെ ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒരാളുടെ കൂടെ അവൾക്ക് ജീവിക്കാൻ പറ്റുമോ?
അതാണ് നിങ്ങൾ കരുതുന്നുണ്ടാവും ഞാനെന്തിനാ ഇത്ര ആവേശം കാണിച്ചതെന്ന്. എനിക്കുണ്ടായിരുന്നു ഇങ്ങനൊരു പെങ്ങള്, എൻ്റെ മായക്കുട്ടി. അവളെ മറ്റുള്ളവർ കളിയാക്കുമ്പോൾ നീറിക്കൊണ്ടിരുന്ന എൻ്റെ നെഞ്ച. അതുകൊണ്ട് തന്നെ നിങ്ങളെ ഏട്ടന്മാരുടെ മനസ്സ് എനിക്ക് കാണാൻ പറ്റും. 4 കൊല്ലം മുമ്പ് വീടിന് മുമ്പിലെ റെയിൽവേ ട്രാക്കിലിരുന്ന് കളിക്കുമ്പോഴാ ട്രെയിൻ തട്ടി. ബുദ്ധി ഇത്തിരി കുറവാണെന്നുള്ളത് ആരുടെയും കുറ്റമൊന്നുമല്ലല്ലോ.
ഞങ്ങൾ കാരണം അയാൾക്ക് നിങ്ങളോടും ശത്രുതയായല്ലേ?
ഏയ്, അതൊന്നും സാരമില്ല. എൻ്റെ സ്വഭാവം ഇതാ. വയ്യാത്തൊരാളെ കണ്ട എടുത്ത് ആശുപത്രി കൊണ്ടുപോകും. നീതിയല്ലാത്തത് കണ്ട ചോദ്യം ചെയ്യും. മനസ്സിലുള്ളത് മനസ്സിലുള്ളത് പോലെ അങ്ങ് പറയും. അതായി മനസ്സിജൻ.
പേരെന്തുവാ ഒന്നുകൂടെ പറഞ്ഞേ?
മനസ്സിജൻ.
ഓക്സിജനോ?
ഓക്സിജൻ അല്ല മെമ്പറേ, മനസ്സിജൻ.
അത് ശരി, നല്ല പേരാ കേട്ടോ. പറയുമ്പോൾ നമുക്കിങ്ങനെ നാക്ക് പിടിക്കണ ഒരു സുഖം കിട്ടും.